ഓപ്പറേഷൻ നടത്തി ജീവൻ രക്ഷിക്കുവാൻ ഒരു ഡോക്ടർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ ഓപ്പറേഷൻ ഒഴിവാക്കി ജീവൻ രക്ഷിക്കുവാൻ ഒരു നാട്ടുവൈദ്യന് സാധിച്ചുവെന്നാണ് ചാലക്കുടി വെള്ളാഞ്ചിറയിലെ ഗീത എന്ന ഒരമ്മ പറയുന്നത്. മുറിക്കാതെ, തുന്നലിടാതെ, മരുന്നുകൾ കഴിപ്പിക്കാതെ അസുഖം മാറ്റി തൻ്റെ മകനെ ഒരു നാട്ടുവൈദ്യൻ രക്ഷിച്ച കഥ. സന്തോഷത്തോടെയും അനവധി നിരവധി പ്രതീക്ഷകളോടെയും ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ച ആ യുവതിയെ ഇരുളിലേക്ക് തള്ളിയാഴ്ത്തി ബ്രെയിൻ ട്യൂമർ അവളുടെ പ്രിയപ്പെട്ടവനെ കവർന്നു. അന്ന് ഇളയ കുട്ടിക്ക് മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഓട്ടുകമ്പനിയിൽ ജോലി ചെയ്ത് തൻ്റെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ അവൾ വളർത്തി പഠിപ്പിച്ചു വലുതാക്കി. ഒരേ സമയം അവൾ അച്ഛനും അമ്മയുമായി ജീവിച്ചു. തനിക്ക് താങ്ങാവണമെന്നാശിച്ച മക്കൾ എസ് എസ് എൽ സിയും കടന്നു. മൂത്ത മകൾ അമൃതയ്ക്ക് പത്തൊൻപതാമത്തെ വയസ്സിൽ കൈയുടെ തള്ളവിരലിന് ഒരു കൊച്ചിപ്പിടുത്തം വന്നു. മരുന്ന് കഴിക്കുന്നതിനിടയിൽ തന്നെ അവളുടെ നടത്തത്തെയും ബാധിച്ചു. മകൾ നൽകിയ ആഘാതത്തിനു പിന്നാലെ മകനും പത്തൊൻപത് വയസ്സ് പൂർത്തിയായപ്പോൾ ഇതേ അസുഖം. രണ്ടു പേർക്കും താങ്ങും തണലുമായി നിൽക്കുന്ന ഗീതയെ വീണ്ടും വിധി തോൽപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ദൈവദൂതനായി അയാളെത്തിയത്. ഇപ്പോൾ ഗീതയുടെ നിഘണ്ടുവിൽ അയാൾക്ക് പേര് നാട്ടുവൈദ്യനെന്നല്ല, ദൈവമെന്നാണ്. ഗീതയുടെ ചില അനുഭവങ്ങളിലൂടെ നമുക്കൊന്ന് പോയി വരാം. കേൾക്കുക, പങ്കുവയ്ക്കുക.
നമസ്കാരം, എൻ്റെ പേര് ഗീത. ചാലക്കുടിക്ക് അടുത്താണ് വീട്. എനിക്ക് രണ്ട് മക്കളാണ്. ഹസ്ബൻഡ് തൊണ്ണൂറ്റിയേഴില് മരിച്ചു. ബ്രെയിൻ ട്യൂമറായിട്ടാണ് മരിച്ചത്. പിന്നെ മക്കൾക്കാണെങ്കിൽ സെറിബെല്ലം ചുരുങ്ങുന്ന അസുഖം രണ്ടായിരത്തി പതിനാലിലാണ് തുടങ്ങിയത്. മൂത്തത് മകളാണ്. മകളുടെ പേര് അമൃത. രണ്ടാമത്തവൻ മകൻ, മുപ്പത് വയസ്സ്. രണ്ടുപേർക്കും സെറിബൽ അട്രാക്സിയ എന്നൊരു അസുഖമാണ്. പത്തൊമ്പതാമത്തെ വയസ്സിൽ വലത് കൈര തന്തവിരല് കോച്ചി പോവാ, അതാണ് തുടക്കം കാണിച്ചത്. മകൾ പഠിച്ചുകൊണ്ടിരിക്കായിരുന്നു, പ്ലസ് വൺ വരെ പഠിച്ചു. അതിനുശേഷമാണ് ഈ അസുഖം വന്നത്. ഞങ്ങൾ ഇംഗ്ലീഷ് മരുന്ന് ഒരു അഞ്ചു വർഷത്തോളം കഴിച്ചു. അതിനുശേഷം അതിന് യാതൊരുവിധ മാറ്റം ഉണ്ടായില്ല. കാരണം അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ നാഡീഞരമ്പുകളൊക്കെ വീക്കായി. അതിനുശേഷം നാട്ടുവൈദ്യം, അതാണ് ഞങ്ങളിപ്പോൾ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൂടെ നല്ല മാറ്റമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡോക്ടർമാർ ഇത് പൂർണ്ണമായിട്ട് മാറില്ല എന്ന് പറഞ്ഞ ഒരു അസുഖം ഇന്ന് കുട്ടികൾ എണീറ്റ് നടന്നു തുടങ്ങി. അപ്പൊ അത്രത്തോളം മാറ്റമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇംഗ്ലീഷ് ഡോക്ടർമാര് ഞങ്ങളോട് പറഞ്ഞത് എന്നിട്ടാന്ന് വെച്ചാൽ ഇത് പൂർണ്ണമായിട്ട് മാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ തിരുവനന്തപുരത്തൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി. അവിടുത്തെ ഒരു ഡോക്ടർ ഞങ്ങൾ ജൂബിലി ഹോസ്പിറ്റലിൽ പോയപ്പോ എന്നോട് ചോദിച്ചൊരു കാര്യം, മോള് കെടുപ്പിലായോ എന്നാ ചോദിച്ചേ. അതിൽ നിന്നൊക്കെ ഇന്ന് റിക്കവറായിട്ട് ഇന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ മോള് ഇന്ന് എണീറ്റ് നടന്നു തുടങ്ങി. മകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്വാധീനക്കുറവായിരുന്നു. കുളിക്കാൻ വരെ ബാത്റൂമിൽ കസാര ഇട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥയിൽ നിന്നാണ് നാട്ടുവൈദ്യ ചികിത്സയിലൂടെ ഇന്ന് മകള് എണീറ്റ് നടന്ന് വീട്ടിലെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തു തുടങ്ങി. കറി വെക്കും, പിന്നെ അതുപോലെ തന്നെ അടിച്ചു വാരും, തുടയ്ക്കും, പിന്നെ മെഷീനിൽ അലക്കും, അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യും. പിന്നെ വലിയ ഇപ്പൊ കലമെടുത്ത് പൊക്ക അങ്ങനത്തെ പണികൾക്ക് മാത്രമേ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം ഒരുവിധമൊക്കെ ചെയ്യുന്നുണ്ട്. മോനിപ്പോ ലോട്ടറി കച്ചവടത്തിന് പോണതും ഈ നാട്ടുവൈദ്യ ചികിത്സയിലൂടെ തന്നെയാണ് അവന് ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സാധിച്ചത്. കാരണം കൈക്കും കാലിനൊക്കെ ശേഷിക്കുറവായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു മർമ്മ ചികിത്സയിലൂടെ മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് അവൻ ലോട്ടറി, കാരണം ഒരുവിധം സ്ഥലങ്ങളിലേക്കൊക്കെ അവൻ വണ്ടി ഓടിച്ച് എത്തും. മൂന്ന് ചക്രം വണ്ടിയാണ്, എന്നാലും കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ ഓടിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
നാട്ടുവൈദ്യം ചികിത്സിച്ചതുകൊണ്ടാണോ അത്?
ആ നാട്ടുവൈദ്യം ചികിത്സിച്ചത് കൊണ്ട് അത്രത്തോളം മാറ്റമാണ് ഞങ്ങൾക്കിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പൊ ആ ഒരു ഞങ്ങൾക്കൊരു പൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ മക്കൾ എണീറ്റ് ഇനിയും നല്ല രീതിയിൽ നടക്കാനായിട്ട് സാധിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി നാട്ടുവൈദ്യമാണ് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മരുന്നുകളില്ലാണ്ടാണ് ചികിത്സിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മോളുടെ കാലിന്റെ അടിയിലൊന്നും തൊട്ട അറിയില്ലായിരുന്നു. അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റം കിട്ടിയത് ഈ ഒരു നാട്ടു ചികിത്സയിലൂടെയാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു രണ്ടു മാസത്തിനുള്ളിലാണ് മകനൊരു വൃഷണം വീക്കം വന്നത്. കാരണം ആദ്യം വയറുവേദനയാണ് വന്നത്. അത് ഞങ്ങള് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി അവിടെ കാണിച്ചപ്പോ ഡോക്ടർ നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞത് എത്രയും പെട്ടെന്ന് അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ഓപ്പറേഷൻ ഞങ്ങൾക്ക് എന്താ പറയുക ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല അന്ന് ഞങ്ങൾ പോയത്. പിന്നെ അത് കൂടാണ്ട് ഞങ്ങള് അവിടെ എന്തായാലും ചെയ്യാ എന്നുള്ള രീതിയിൽ നിന്നു. പക്ഷെ അവന് സെറിബ്രൽ പാൾസിയുടെ അസുഖം ഉള്ളത് കൊണ്ട് തന്നെ ഡോക്ടർമാര് പിന്നെ അത് ചെയ്യാനായിട്ടത് ഒരു ബുദ്ധിമുട്ട്. കാരണം അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ചിലപ്പോ റിക്കവർ ആവില്ല എന്ന് പറഞ്ഞു. അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ അത് റിക്കവർ ആവില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ വെന്റിലേറ്ററിലോ അല്ലെങ്കിൽ I C യുവിലൊക്കെ കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഈ നാട്ടുവൈദ്യ ചികിത്സയിലേക്ക് ഒന്ന് പോന്നു. ഇന്ന് നല്ല രീതിയിൽ അത് പൂർണ്ണമായിട്ടും മാറി കിട്ടി എന്നുള്ളതാണ്. വൃഷണവീക്കം മൂന്ന് പോയിന്റ് ഏഴ് എം എം ആയിരുന്നു. അത് ഈ നാട്ടു ചികിത്സയുടെ ഭാഗമായിട്ടത് മൂന്ന് പോയിന്റ് രണ്ടായി ഒറ്റ ദിവസം കൊണ്ട്. ഒരു മർമ്മ ചികിത്സയാണ് അവിടെ ചെയ്തത്. അത് ഒരാഴ്ച ഞങ്ങൾ അവിടെ നിന്ന് ആ ചികിത്സ തുടർന്ന് ഇതിപ്പോ പൂർണ്ണമായിട്ടും മാറി. ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്കാണ് വിട്ടത്. അപ്പൊ മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ കാഷ്വാലിറ്റിയിൽ കണ്ടു കഴിഞ്ഞപ്പോ വീണ്ടും അവർ സ്കാൻ ചെയ്തു. ചെയ്തപ്പോഴവർ പറഞ്ഞത് ഇപ്പൊ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് അവിടെ ഒരു ദിവസം കിടന്നു. അന്ന് ആറു മണിക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ആറു മണിയായി അവര് ചെയ്യാനായിട്ട് നോക്കിയപ്പോ. അപ്പൊ അനസ്തേഷ്യ കൊടുക്കാനായിട്ട് കൊണ്ടു ചെന്ന് ഓപ്പറേഷൻ തിയേറ്റർ വരെ എത്തിയപ്പോഴാണ് ഒരു കൊച്ചു മോന് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അങ്ങനെ സെറിബ്രൽ അട്രാക്സിയ എന്നൊരു അസുഖമുണ്ട്, അപ്പൊ അതുകൊണ്ട് അപ്പൊ അവര് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് റിക്കവർ ആവാനായിട്ട് ബുദ്ധിമുട്ട് വരും, അപ്പൊ അതിന്റെ പേരിൽ വെന്റിലേറ്ററിലോ അല്ലെങ്കിൽ ഐ സിയുലൊക്കെ കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്കതൊരു പേടിയായി. കാരണം മകന് ഈ ഒരു ചികിത്സയിൽ ചെന്നിട്ട് ഇത്രയും ബുദ്ധിമുട്ടായി വരുമ്പോ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങള് തിരിച്ച് പോരാന്നുള്ള രീതിയിലാണ് ഇരുന്നത്. അപ്പൊ അവര് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ മകന്റെ കിഡ്നിക്ക് കംപ്ലൈന്റ് വരും, അതുപോലെ തന്നെ ലിവറിന് കംപ്ലൈന്റ് വരും, അപ്പൊ നിങ്ങൾ വീട്ടിൽ പോയി ഒന്ന് ആലോചിച്ചിട്ട് എത്രയും പെട്ടെന്ന് വരാനാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങള് നേരെ നാട്ടുവൈദ്യത്തിലേക്ക് പോയി അവിടെ ചികിത്സ തുടങ്ങി. ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
സുഖം പൂർണ്ണമായി മാറിയെന്ന് പറഞ്ഞു. മകൻ എന്തെങ്കിലും ജോലിക്ക് അങ്ങനെ പോകുന്നുണ്ടോ?
ആ മകനിപ്പ ലോട്ടറി വിൽക്കാനായിട്ട് പോകുന്നുണ്ട്.
എവിടെ?
അത് നമ്മുടെ ഈ നാട്ടിൽ തന്നെ അവനൊരു മൂന്ന് ചക്രം വണ്ടിയുണ്ട്. ഇപ്പൊ വണ്ടിമേണ് പോണത്.
അപ്പൊ ഇതിൻ്റെതായുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല.
ഇപ്പൊ യാതൊരു ബുദ്ധിമുട്ടില്ല.
മകൾക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
മകൾക്ക് ജോലിയൊന്നുമില്ല, മകള് വീട്ടിൽ തന്നെ ഇരിക്കും. തൊണ്ണൂറ്റേഴില് ഹസ്ബൻഡ് മരിച്ചു. തൊണ്ണൂറ്റിയെട്ട് തുടങ്ങി ഞാനൊരു ഓട്ട് കമ്പനിയിലാണ് ജോലി ചെയ്തത്. ഒരു ഇരുപത്തിരണ്ട് വർഷത്തോളം ഓട്ട് കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് എനിക്ക് ആർ സി എം എന്ന പ്രസ്ഥാനത്തിൽ വന്നതോടുകൂടി തന്നെ ഇന്ന് ഞങ്ങൾ full time R C M ചെയ്തുകൊണ്ട് തന്നെ ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നു. കുട്ടികൾക്ക് ഇതിന്റെ ന്യൂട്രീഷൻ സപ്ലിമെന്റും അതോടൊപ്പം തന്നെ വീട്ടിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും, ഇപ്പൊ എഫ് എം സി ജി ഉൽപ്പന്നങ്ങളും ഒക്കെ ഞങ്ങൾ ആർ സി എമ്മിന്റെ ആണ് ഉപയോഗിക്കുന്നത്. ഇന്ന് പൊതു മാർക്കറ്റിൽ നിന്ന് ഒന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഈ ഒരു നാട്ടുവൈദ്യത്തിലൂടെയാണ് എൻ്റെ മക്കളെ എനിക്ക് തിരിച്ചു കിട്ടിയത്. ഈ ഒരു നാട്ടുവൈദ്യം ഇല്ല ഇരുന്നു എങ്കിൽ ചിലപ്പോൾ ഞങ്ങളിന്ന് ജീവിച്ചിരിക്കില്ലായിരുന്നു. അപ്പൊ അതും ആർ സി എം എന്നൊരു പ്രസ്ഥാനം ഉള്ളത് കൊണ്ടാണ് ഇന്ന് സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കുന്നത്.
എനിക്ക്.
രണ്ടും ഞങ്ങൾക്ക് ദൈവതുല്യമായിട്ടാണ് ഇന്ന് രണ്ടും ഞങ്ങൾ കാണുന്നത്. ഈ നാട്ടുവൈദ്യം ആയാലും അതുപോലെ തന്നെ ആർ സി എം ആയാലും ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ല. അത്രയും ഞങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്നതാണ് ഈ നാട്ടുവൈദ്യം.